എപ്പോഴും നമ്മൾ കോട്ടൺ കാണാറുണ്ട്. ഇനി കോട്ടണിൽ വേണ്ട എന്നുള്ളവർക്ക് ഒന്ന് മാറി ചിന്തിക്കാൻ ഇതാ വരുന്നു. ഇതെങ്ങനെ നമ്മുടെ Roman silk fabric ആണ്. നല്ലൊരു പാർട്ടി വെയർ കൺസെപ്റ്റിലായിട്ട് നിങ്ങൾക്ക് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. സ്കേർട്ട് ആൻഡ് ധാവണി കൺസെപ്റ്റിലൊന്ന് നോക്കി നോക്കൂട്ടോ, ഓണക്കാലാണല്ലോ, അപ്പോൾ അങ്ങനെ വേണമെങ്കിലും ചിന്തിക്കാം. അത് അങ്ങനെ വരുന്നു. ഇനി അതിലെ നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. നല്ല ഒരു കാഷിഷ് കളർ അല്ല, ഒരു ചോക്ലേറ്റിന്റെ ഡാർക്ക് കളർ, ഒരു കോഫി ബ്രൗണിലേക്ക് എത്തുന്ന കളർ. അപ്പോൾ ഇതിൽ സ്കേർട്ട് ചെയ്യാൻ നമുക്ക് ഇതിൽ ധാവണി പർപ്പസിന് ഇതാ ഇങ്ങനെ അത്യാവശ്യം നല്ലൊരു ഷൈനിങ് ഉള്ളൊരു മെറ്റീരിയൽ. Roman സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ടു ഫിഫ്റ്റി റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇത് നല്ലൊരു fine embroidery വർക്കാണ്. അതിൽ ഇങ്ങനെ സീക്വൻസ് നമുക്ക് ഒട്ടും അങ്ങനെ അങ്ങനെ കുത്തി നോവിക്കുന്ന തരത്തിലൊന്നും അല്ല, വളരെ സോഫ്റ്റ് ആൻഡ് ഡെലിക്കേറ്റ് ഫാബ്രിക് ആണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു. റോമൻ സിൽക്കിലാണ് വരുന്നത്. നെക്സ്റ്റ് ഇതാ വരുന്നു യെല്ലോ ലവേഴ്സിൻ്റെതായിട്ട് ഇത് യെല്ലോയിൽ വരുന്നുണ്ട്. ഇത് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിലൊരു സ്കേർട്ട്, ഇതിലൊരു ധാവണി. അപ്പോൾ നമുക്കിനി ഓണത്തിൻ്റെ ആഘോഷത്തിനായി ഇതാ ഇങ്ങനെ വരുന്നു. ഈ ഹാർട്സിൽ നമുക്ക് ബ്ലൗസ് പോലെ ചെയ്യാം. അത് വരുന്നു വൺ നയൻറ്റി റുപ്പീസ്, നൂറ്റി തൊണ്ണൂറ് രൂപ. ഇനി അത് ഈ ഒരു കുറച്ചുകൂടെ ഷൈനിങ് ടൈപ്പിൽ വേണമെങ്കിൽ ഇത് അങ്ങനെ. ഇനി നമുക്ക് തിരിച്ച് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ഇതിൽ വൺ നയൻറ്റി വരുന്നുണ്ട്. അപ്പോൾ യെല്ലോയുടെ കൂടെ വരുമ്പോൾ അത് അങ്ങനെ. ഇനി മെറൂണിൻ്റെ കൂടെ ആണെങ്കിൽ ഇത് അങ്ങനെ വരുന്നു. ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ വരുന്നു. ഈ ഒരു കളറിലേക്ക് വരുമ്പോൾ അത് എങ്ങനെ വരുന്നു. ഈ ഒരു കളറിലേക്ക് വരുമ്പോൾ അത് എങ്ങനെ വരുന്നു. നമ്മൾ കണ്ട് ഇങ്ങനെ വരുന്നു വയലറ്റ്, അതിലും ഇതാ ഇങ്ങനെ വരുന്നു.